Hi, hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളും weightloss ഒക്കെ കൊണ്ടുപോകാമായിരിക്കില്ലേ? അപ്പം ഞാൻ എൻ്റെ weightloss journey 30 ദിവസത്തെ എൻഡ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് 30 ദിവസം കൊണ്ട് എനിക്ക് കുറഞ്ഞത് 5 കിലോ പ്ലസ് കുറച്ച് ഗ്രാമും കൂടി കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ എടുക്കുന്ന ഫുഡിൽ ചിലത് ഞാൻ കുറച്ച് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഹോം മെയ്ഡ് ഫുഡ് മാത്രമല്ലാതെ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചോറും കറികളും മാത്രമല്ലാതെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഈ പ്രാവശ്യം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ നോർമൽ ഡയറ്റിൽ ഞാൻ അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാറില്ല. ഇപ്രാവശ്യത്തെ എൻ്റെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ ഞാനത് ഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ intermittentfasting ആണ് ഫോളോ ചെയ്തത്. 16/8 ആണ് ഫോളോ ചെയ്തത്. അതിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാതെ 12 മണിക്ക് എൻ്റെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്ത് അതിനുശേഷം ഞാൻ 8 മണിക്ക് ഉള്ളിൽ എൻ്റെ ഡിന്നർ കഴിച്ച് അവസാനിപ്പിക്കുന്ന ഒരു മെത്തേഡാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതിൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവില്ല, ബാക്കിയുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യം ചെയ്യുന്ന എന്താണ്? ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുക. ഞാൻ 12 മണിക്ക് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാൻ നേരത്ത് ഞാൻ ആദ്യമായിട്ട് എടുത്തതാണ് chia seed water. Okay, അപ്പോൾ ചിയ സീഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ ഒമേഗ 3 ഉണ്ട്, പിന്നെ ഫൈബർ, ഹൈ ഫൈബർ ആണ് അതിനകത്തുള്ളത്, പിന്നെ പ്രോട്ടീൻ ഉണ്ട്, ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് Chia seed. ചിയ സീഡിനെ പറ്റിയിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ കഴിക്കണം, എങ്ങനെ കഴിക്കാൻ പാടില്ല, കഴിക്കുമ്പോൾ നമ്മൾ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ് Chia seed. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ Chia seed വെള്ളം എടുക്കാൻ പാടുള്ളൂ. അതർവൈസ് നിങ്ങൾ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ നമുക്ക് ഒരുപാട് ഡേഞ്ചറസ്, നമ്മുടെ ഹെൽത്ത് മാത്രമല്ല നമ്മുടെ ജീവനും തന്നെ ഭീഷണിയാണ് ആ ഒരു Chia seed എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം Chia seed എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആ ഒരു വാട്ടറാണ് ആദ്യം എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പോകെ പോകെ എടുത്തിട്ടുള്ള വേറെ ഒന്നാണ് ജീരകവെള്ളം. ജീരകവെള്ളം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് നല്ല രീതിയിൽ ഫൈബർ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ബ്ലോട്ടിങ്, ഡൈജഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വാട്ടറാണ് ജീരകവെള്ളം എന്ന് പറയുന്നത്. അത് കുടിച്ച് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നത് നല്ലതാണ്. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് ജിഞ്ചർ വാട്ടർ. ജിഞ്ചർ വാട്ടറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ളത്. ജിഞ്ചർ വാട്ടറാണ്. കാര്യം ജിഞ്ചറും ഞാൻ ചിലപ്പോൾ ജിഞ്ചറും ജീരക വെള്ളവും കൂടി, ജീരകവും കൂടി മിക്സ് ചെയ്ത് തിളപ്പിച്ച് കുടിക്കാറുണ്ട്. ഈ ജീരകം മീൻസ് ജിഞ്ചർ കുടിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വെയിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ ബ്ലോട്ടിങ്, ഡൈജഷനൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തത് ഫീൽ ചെയ്തു. അപ്പോൾ ഈ ഒരു 3 വാട്ടറിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് പേഴ്സണലി എനിക്ക് ഓക്കെ ആയിട്ടുള്ളതും എനിക്ക് കുറച്ച് ഫ്രഷ്നെസ് ഫീൽ ചെയ്തിട്ടുള്ളതും എൻ്റെ വെയിറ്റ് ലോസിൽ കുറച്ച് ചേഞ്ചസ് സംഭവിച്ചിട്ടുള്ളതും എനിക്ക് ഈ ജിഞ്ചർ വാട്ടർ കുടിച്ചിട്ടാണ്. ജിഞ്ചറും ജീരകവും കൂടി ചിലപ്പോൾ ഞാൻ ഒരുമിച്ച് തിളപ്പിച്ച് കുടിക്കാറുണ്ട്. ജിഞ്ചർ വാട്ടർ മാത്രമായിട്ട് കുടിക്കാറുണ്ട്. ഞാൻ ഒരു പീസ് ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ട് ചതച്ചിട്ട് വെള്ളത്തിനകത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കാൻ പാകത്തിനുള്ള ചൂടാകുമ്പോൾ കുടിക്കും. ഇങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ ബ്രേക്ക് ചെയ്ത് ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ലഞ്ച് ടൈമാണ്. ലഞ്ച് ടൈമിന് ഞാൻ എടുത്തിട്ടുള്ളത് മിക്കുള്ള ദിവസങ്ങളിലും വെള്ളച്ചോറ് തന്നെയാണ്, വൈറ്റ് റൈസ് തന്നെയാണ്. പക്ഷെ അതിൻ്റെ പോർഷൻ കൺട്രോളാണ്. കാർബ്സ് നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ എനർജി ലെവലൊക്കെ ഡൗൺ ആയി ഡൗൺ ആയി നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരാൻ വേണ്ടിയിട്ട് അത് മാത്രം മതി. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കാര്യം നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നോക്കിയിട്ടുള്ള ഒരു കാര്യമാണ് എന്താ കാർബ്സ് എന്ന് വെച്ചാൽ ചോറെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളതാണ് മുട്ട. ഞാൻ ഒരു ദിവസം 2 എഗ്ഗ് കഴിക്കാറുണ്ട്. ആ ഒരു 2 എഗ്ഗ് എന്ന് പറയുമ്പോൾ ഹോൾ എഗ്ഗാണ് ഞാൻ എടുക്കുന്നത്. കൂടുതലും ഞാൻ ആ 2 എഗ്ഗ് തന്നെയാണ്, മീൻസ് ലഞ്ച് ടൈമിൽ തന്നെയാണ് ആ 2 എഗ്ഗ് എടുക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് സാമ്പാറാണ്. സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പരം നമുക്ക് ഇനി വേറൊന്നുമില്ല. കാര്യം അതിനകത്ത് ഒരുപാട് ഫൈബർ ഉണ്ട്. ദാലൊക്കെ തന്നെയാണ് നല്ല ഫൈബർ, പ്രോട്ടീൻ, അത് മൊത്തത്തിൽ ഒരു എന്തോ പാക്കാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഈ പറയുന്ന ഈ ഡയറ്റിന് പറ്റിയിട്ടുള്ളൊരു കാര്യമാണ് സാമ്പാർ എന്ന് പറയുന്നത്. ഞാൻ കുറേ ദിവസം സാമ്പാർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വെക്കുന്ന എന്താണോ തോരനും കറികളും എന്താണെന്ന് വെച്ചാൽ അത് എടുത്തിട്ടുണ്ട്. അല്ലാതെ ഫ്രൈഡോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതാണ് ചിക്കൻ. നിങ്ങൾക്ക് ചിക്കൻ്റെ കാര്യം അറിയാം, പ്രോട്ടീനാണ്. എഗ്ഗും പ്രോട്ടീൻ, ചിക്കനും പ്രോട്ടീനാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടി പിന്നെ ഞാൻ സാലഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ചിലപ്പോൾ ഞാൻ ബ്രോക്കോളി ഇട്ടിട്ടുണ്ട്, കോളിഫ്ലവർ ഒക്കെ ഇട്ടിട്ടുണ്ട്, മഷ്റൂം കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ എന്ത് ചെയ്തു ലഞ്ചിന് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഇനി അതിനുശേഷം ഞാൻ ചില ദിവസങ്ങളിൽ ഗോതമ്പിൻ്റെ ദോശയും എടുക്കാറുണ്ട്, ഗോതമ്പ് ദോശ എടുക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ ക്വീൻവ എടുക്കാറുണ്ട്. അപ്പൊ ക്വീൻവ ഞാൻ എടുത്തെടുത്തെടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ക്വീൻവയെ കുറിച്ച്. അതെന്ന് പറഞ്ഞാൽ നല്ല ഫൈബറാണ്, ഫൈബർ നല്ല കണ്ടന്റ് ഉള്ളതാണ്, പ്രോട്ടീൻ ഉണ്ട്. പിന്നെ എന്താ നമുക്ക് വീറ്റൊക്കെ റീപ്ലേസ് ചെയ്തിട്ട്, ഗോതമ്പൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് ക്വീൻവ എന്ന് പറയുന്നത്. വയറ് നന്നായിട്ട് ഫുള്ളായിട്ടിരിക്കും കേട്ടോ, വേറൊരു ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എന്ത് ചെയ്തു ലഞ്ചിന് കഴിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ സ്നാക്ക് ടൈം വരും. സ്നാക്ക് ടൈമിന് ഞാൻ കൂടുതലും നട്ട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ നട്ട്സിൽ ഞാൻ ബദാം ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ പംകിൻ സീഡ് ആഡ് ചെയ്തിട്ടുണ്ട്, കാഷ്യൂ ആഡ് ചെയ്തിട്ടുണ്ട്, വാൾനട്ട്, പിന്നെ റേസിൻസ്, ഡേറ്റ്സും ഞാൻ വല്ലപ്പോഴും ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഞാൻ എന്ത് ചെയ്തു സ്നാക്കിന് എടുത്തേക്കുന്നത്. പ്ലസ് Green tea ഞാൻ കുടിച്ചിട്ടുണ്ട്. ഓക്കെ, ചില ദിവസങ്ങളിൽ ഞാൻ ഫ്രൂട്ട്സും എടുക്കാറുണ്ട്. ഞാൻ ഏതൊക്കെ ഫ്രൂട്ട്സ് ആണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി നമ്മൾ ഡിന്നർ ടൈം ആകുമ്പോൾ ഞാൻ കൂടുതലും എടുക്കുന്നതെന്ന് വെച്ചാൽ ലൈറ്റ് ആയിട്ടുള്ള ഫുഡാണ് എടുക്കുന്നത്. ബ്രൗൺ ബ്രെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫൈബർ ഉള്ളതാണ് ബ്രൗൺ ബ്രെഡ് എന്ന് പറയുന്നത്. അത് നമുക്ക് എടുക്കാം. പ്ലസ് പീനട്ട് ബട്ടറും കൂടി ആഡ് ചെയ്യാം. അൺസ്വീറ്റൻ പീനട്ട് ബട്ടർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഈ പീനട്ട് ബട്ടറിനകത്ത് നല്ല പ്രോട്ടീൻ നമുക്ക് കിട്ടും. ക്രേവിങ്സ്, ഷുഗർ ക്രേവിങ്സ് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ പീനട്ട് ബട്ടർ കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ബ്രെഡും പീനട്ട് ബട്ടറും കൂടി കഴിക്കാറുണ്ട്. ചിലപ്പോൾ സ്മൂത്തി കുടിക്കാറുണ്ട്. സ്മൂത്തിയിൽ ഞാൻ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ, സ്മൂത്തി കുടിക്കുന്നതിൻ്റെ. പിന്നെ ഞാൻ ഓട്സിൻ്റെ omelette കഴിക്കാറുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഗോതമ്പിൻ്റെ ദോശ എടുക്കാറുണ്ട്. ചിലപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ക്രേവിങ്സ് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ചോറ് കഴിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ പയർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പയറിൽ ഞാൻ മുളപ്പിച്ചിട്ടല്ല, സാധാരണ കുക്കറിനകത്ത് വിസിൽ കേൾപ്പിച്ചിട്ട് ഞാൻ അതിനെ എടുത്തിട്ട് കഴിക്കാറുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് കഴിക്കാറുണ്ട്. അതും എനിക്കിഷ്ടമാണ്. പിന്നെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് പനീർ എന്ന് പറയുന്നത്. പനീർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഞാൻ പനീർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പനീർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോ കാലറി, നമ്മൾ ഹൈ ആയിട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടാൻ പ്രോട്ടീനൊക്കെ കിട്ടാൻ പറ്റിയിട്ടുള്ളതാണ് ഈ പറയുന്ന പനീർ എന്ന് പറയുന്നത്. ബ്രോക്കോളിയുടെ കാര്യം പറയുകയാണെങ്കിലും ലോ കാലറി ആണ്, നമുക്ക് പ്രോട്ടീൻ കിട്ടും, ഫൈബർ കിട്ടും, ആന്റി ഓക്സിഡന്റ് ആണ്. കോളിഫ്ലവറും സെയിം ആണ്, നമുക്ക് ഇതുപോലെ ലോ കാലറി ആണ്, പ്രോട്ടീൻ കിട്ടും, ഫൈബർ കിട്ടും, പിന്നെ അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് ആണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ സാലഡ് പോലെയൊക്കെ കഴിച്ചിട്ടുള്ളത്. ഇനി ഞാൻ ഫ്രൂട്ട് ഐറ്റത്തിൽ എടുത്തിട്ടുള്ളത് പൊമഗ്രാനൈറ്റ് എടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് ഷുഗർ ക്രേവിങ്സ് ഒക്കെ തോന്നുമ്പോൾ അതിനൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് സ്കിന്നിനൊക്കെ നല്ലൊരു കാര്യമാണ് ഈ പറയുന്ന പൊമഗ്രാനൈറ്റ് എന്ന് പറയുന്നത്. അയൺ അബ്സോർപ്ഷന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അനീമിയ ഉള്ളവർക്കൊക്കെ നല്ല കാര്യമാണ് പൊമഗ്രാനൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ബനാന റോബസ്റ്റയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. റോബസ്റ്റായി അത് നമുക്ക് ഈ പറയുന്ന വെയിറ്റ് ലോസിൽ വളരെ മോഡറേറ്റ് ആയിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ, ഒരുപാട് എടുക്കാൻ പാടില്ല. ഒരു ദിവസം ഒരു ബനാനയൊക്കെ കഴിക്കുന്നതിന് കുഴപ്പം. ഗ്രേപ്സും ഈ ബനാന പറയുന്ന പോലെ തന്നെ നല്ല ഷുഗർ കണ്ടന്റ് ഉണ്ട്. എന്ന് വെച്ചാൽ നാച്ചുറൽ സ്വീറ്റ്നെസ് ഉണ്ട്. നമുക്ക് ഷുഗർ ക്രേവിങ്സ് തോന്നുമ്പോൾ ഈ പറയുന്ന ഗ്രേപ്സ് നമുക്ക് എടുക്കാം. അതും വളരെ കുറച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. നെക്സ്റ്റ് ഞാൻ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഓറഞ്ച് ലോ കാലറിയാണ്, അതിൽ നിന്ന് സ്വീറ്റ്നെസ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഹൈഡ്രേഷനും എന്താ പറ്റുന്ന ഒരു കാര്യമാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഓറഞ്ചും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം എനിക്ക് ഇത്രയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഉള്ളത്. ഞാൻ അത് മാത്രമാണ് കഴിച്ചിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് വേറെ വേറെ ഫ്രൂട്ട്സ് കിട്ടുവാണെങ്കിൽ പിന്നെ ഞാൻ പേരയ്ക്ക നല്ലതാണ് കേട്ടോ. പേരയ്ക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതേപോലെ ലോ കാലറിയാണ്. അതൊക്കെ കഴിക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. അപ്പം ഞാൻ കഴിച്ചിട്ടുള്ളത് ഈ ഒരു ഐറ്റംസ് ആണ്. ഇനി ഞാൻ intermittentfasting കഴിഞ്ഞിട്ട് ഞാൻ ഫാസ്റ്റിംഗ് ടൈമിൽ ഞാൻ കുടിക്കുന്നത് Green tea കുടിക്കാറുണ്ട്, ബ്ലാക്ക് കോഫി കുടിക്കാറുണ്ട്, പിന്നെ ബ്ലാക്ക് ടീയും ഞാൻ ചിലപ്പോൾ കുടിക്കാറുണ്ട്. ഇത് മൂന്നുമാണ് ഞാൻ എന്തിനെടുത്തേക്കുന്നത്, ഞാൻ ഈ intermittentfastingന്റെ ഫാസ്റ്റിംഗ് ടൈമിൽ ഞാൻ എടുത്തേക്കുന്നത്. Green tea ഞാൻ ഒഴിവാക്കിയിട്ടേ ഇല്ല. ഞാൻ ഡെയിലി Green tea കുടിക്കാറുണ്ട്. Green tea എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ലതാണ് എന്നുള്ളൊരു കാര്യം ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. Green tea കുടിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയും. അതെങ്ങനെ കുറയും എന്നുള്ളൊരു കാര്യവും ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ Green tea ഞാൻ ഈ എടുത്തിട്ടുള്ളതെല്ലാം എൻ്റെ ശരീരത്തിൽ ഒരു 90% എനിക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ചിക്കനും മുട്ടയൊക്കെ തന്നെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫുഡ് നന്നായിട്ട് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചീറ്റ് ഡേ എടുത്തിട്ടുണ്ട്. ചീറ്റ് ഡേ എടുത്തപ്പോൾ അതിനകത്ത് ഷുഗർ എല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും എൻ്റെ വെയിറ്റ് കൺട്രോൾഡ് ആണ്. ഇപ്പോഴും എൻ്റെ വെയിറ്റ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് 1 കിലോയും കൂടെ കുറഞ്ഞിട്ടുണ്ട്. 64 kg ഞാൻ 63 kg ഇപ്പം എത്തിയിട്ടുണ്ട്. ഞാൻ intermittentfasting ചെറിയ രീതിയിൽ ഫോളോ ചെയ്യുന്നുള്ളൂ, എങ്കിലും എൻ്റെ വെയിറ്റ് ഞാൻ കൺട്രോൾ ചെയ്താണ് ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ intermittentfasting ടൈമിൽ കഴിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് വേറെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അവിയലൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. തേങ്ങയൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം അവിയലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്ക് വീട്ടിലുള്ള എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം, പക്ഷെ അതിനൊരു ലിമിറ്റുണ്ട്. ഈ ഒരു ടൈമിൽ കൂടുതലും സ്വീറ്റും ഫ്രൈഡ് ഐറ്റംസും മാക്സിമം ഒഴിവാക്കുക. ഫുൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അങ്ങനെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നല്ലതെന്ന് പറയുന്നത് കേട്ടോ. കാര്യം ഈ ഒരു എന്ന് വെച്ചാൽ നമ്മൾ intermittentfastingഓ അല്ലെങ്കിൽ എന്ത് ഡയറ്റ് എടുത്ത് കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. സോറി, 2 ദിവസം മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു എഫക്റ്റീവ് മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. അതും കണ്ടു നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ഫുഡ് ഐറ്റംസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. എനിക്കിതെല്ലാം നല്ല രീതിയിൽ എൻ്റെ ശരീരത്തിൽ അതിനൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എസ്പെഷ്യലി ഞാനെടുത്ത intermittentfasting ആണ്. intermittentfasting ആണ് എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ അത് നിങ്ങൾക്ക് നന്നായിട്ട് സജസ്റ്റ് ചെയ്ത് തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഫുഡും എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതാണ്. ഈ ഒരു പാറ്റേൺ അല്ലായിരുന്നു ഫസ്റ്റ് ടൈം ഞാൻ weightloss ചെയ്തപ്പോൾ. ഇതിൽ നിന്ന് ഭയങ്കരമായിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആയിരുന്നു ഫസ്റ്റ് ടൈം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഈ ഒരു പാറ്റേണിലാണ്. പിന്നെ നിങ്ങൾക്ക് റാഗിയൊക്കെ കഴിക്കാം കേട്ടോ. റാഗി പുട്ട്, അത് ദോശയൊക്കെ കഴിക്കാം. ഞാൻ മുമ്പത്തെ വെയിറ്റ് ലോസിൽ റാഗി ദോശ എടുത്തിട്ടുണ്ട്. ഇപ്പോഴ് ഇവിടെ വിന്റർ ആയതുകൊണ്ട് ആ റാഗി നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പൊങ്ങി വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവോയ്ഡ് ചെയ്തത് കൊണ്ട് ഞാൻ റാഗി അങ്ങനെ എടുത്തില്ല. പക്ഷെ റാഗി ദോശ നല്ലതാണ്. അതൊക്കെ നന്നായിട്ട് എന്ന് വെച്ചാൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര നമ്മുടെ ശരീരത്തിനകത്ത് അത് ഫില്ലായിട്ട് കിടക്കും. പിന്നെ ഈ കടല, പയറ് ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്ന കാര്യങ്ങൾ. ഇപ്പോൾ സാധാരണ നമ്മുടെ വെള്ളരിക്ക, ക്യാരറ്റ്, തക്കാളി, ഒണിയൻ, കുറച്ച് എന്താ പീനട്ട്, കുറച്ച് പീനട്ട്, പിന്നെ കുറച്ച് തൈര്, പിന്നെ എഗ്ഗ്, പിന്നെ കുറച്ച് മല്ലിയില, ഇതും കൂടെ ഇട്ട് കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക്, ഇതും കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള സാലഡ് നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ എൻ്റെ 5 കിലോ വെയിറ്റ് കുറച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുക. ഈ ഫുഡ് ഇത്രയും കഴിച്ചുകൊണ്ട് മാത്രമല്ല, നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഈറ്റിംഗ് വിൻഡോയും ഫാസ്റ്റിംഗ് ടൈമും മാറ്ററാണ്. നമ്മൾ 16/8 എന്ന് പറഞ്ഞാൽ 16/8 തന്നെ ആയിരിക്കണം. ഒരിക്കലും അതിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പാടില്ല. മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണിക്ക് ഫാസ്റ്റ് ചെയ്ത് നമ്മൾ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്ത് നമ്മൾ ഒരിക്കലും 11 മണിക്ക് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്തിട്ട് ഈറ്റിംഗ് വിൻഡോ എപ്പോഴാണ് നോർമൽ ടൈം അവസാനിപ്പിക്കുന്നത് അപ്പം തന്നെ അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ട് വെയിറ്റ് ഒരിക്കലും കുറയില്ല. ഇതിനൊരു കൺസിസ്റ്റൻസി വേണം. ഇപ്പം നമ്മൾ ചീറ്റ് എടുത്താലും ഈ ഒരു ഫാസ്റ്റിങ്ങിൻ്റെ അകത്തിരുന്ന് ചീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ഞാൻ ഈ 5 കിലോ കുറച്ചത് ഞാൻ ഇതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ 5 കിലോ കുറച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ.